ഹായ്, ഇന്ന് നമ്മൾ പുതിയ വിശേഷമായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്ന് നമ്മുടെ സമ്മർ വെക്കേഷനിൽ നമ്മൾ മൂന്നാർ സ്പെൻഡ് ചെയ്ത ലാസ്റ്റ് ഡേയിലെ വിശേഷങ്ങൾ അത് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനൊരു പ്രത്യേക കാരണങ്ങളാൽ മൂന്നാർ അന്ന് പോയതാണ്. പക്ഷേ അങ്ങനെ പോകാനല്ല ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ നമ്മളെ ചില സമയങ്ങൾ നമുക്ക് ചില ദുരന്തങ്ങൾ നമ്മൾ നേരിടേണ്ടി വരത്തില്ലേ, അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ അതിന് ഫലമായിട്ട് നമുക്ക് കുറേ പ്രശ്നങ്ങൾ വന്നു, അങ്ങനെ നമ്മൾ പോയതാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ സത്തിന്റെ തല നനച്ചൊന്ന് കുളിപ്പിച്ചു. തല നനച്ച് കുളിപ്പിച്ചിട്ട് തലയൊക്കെ തോർത്തി സത്തൊന്ന് ഫ്രഷായി. അപ്പോൾ തല നനച്ച് കുളിച്ചുകൊണ്ട് തന്നെ സത്തിന്റെ മുഖത്തൊരു ഫ്രഷ്നെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സത്തിന് വേറൊരു മരുന്നൊക്കെ ശകലം ആശ്വാസം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒന്ന് ഒരു ശകലം ഒരു ക്ഷീണക്കുറവ് സത്തിന് തോന്നി. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ സത്തൊന്ന് കുളിച്ചൊക്കെ പിന്നെ പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞു. എന്ന് ഞാനും ചങ്കറും കൂടെ ഒറ്റയ്ക്കാണ് പുറത്തുനിന്ന്, ഞാനും ചങ്കറും ഒറ്റയ്ക്കല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ സത്തിന് പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഔട്ട് സൈഡ് കാഴ്ചയൊക്കെ കണ്ട് കഴിക്കുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ ഇന്നും പുട്ടും വെള്ളയപ്പവും ഭട്ടൂരയും ഓംലെറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സത്തിന് പുട്ടും ചെറുപയർ കറിയും മതിയെന്ന് പറഞ്ഞു. സത്തിന്റെ അസ്വസ്ഥത സത്തിന്റെ മുഖത്ത് നല്ല കാണിക്കുന്നുണ്ട്. സത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ആ ടൈമിൽ. സത്യം പറഞ്ഞാൽ സത്താ സ്ട്രഗിൾ ചെയ്യുന്നതെങ്കിലും അതിന്റെ ഒരു ഇത് എനിക്കായിരുന്നു, അതിന്റെ ഇത് എന്നിലായിരുന്നു കാണാൻ പറ്റുന്നത് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്ക്രു അതുപോലെ ഫ്രഷായി രാവിലെ തന്നെ എന്തൊക്കെയോ പടം വരയൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സത്ത് പത്രം വായിക്കുമായിരുന്നു. സത്തിന് വായിക്കാൻ പത്രമൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്ത് പത്രമൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കും. ചങ്ക്രു രാവിലെ തന്നെ പുറത്ത് എന്തൊക്കെയോ കാര്യമായ കാഴ്ചകൾ കണ്ടിട്ട് വന്ന് അത് പടം വരയ്ക്കാനുള്ള ധൃതിയിലാണ്. അവനിങ്ങനെ പടം വരച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തെ കാഴ്ചയില്ല, ന്യൂസ് പേപ്പറിലെ പടം വരയ്ക്കാൻ തോന്നുന്നു. എന്തോ ഇപ്പോൾ പത്രമൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ചങ്ക്രു വരയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ സത്ത് അപ്പോഴും പയ്യെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. സത്തിന്റെ ആ ചിരിയിൽ എനിക്കിപ്പോൾ അത് ചിരി കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. സത്ത് അനുഭവിച്ച ആ ബുദ്ധിമുട്ട് ആർക്കും പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. എനിക്ക് കുറേയൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന അതിനേക്കാൾ അവൻ ഒരുപാട് സഹിച്ചു ആ സമയത്ത്. അവന്റെ ആ നൊമ്പരമുള്ള ചിരി കാണുമ്പോഴറിയാം അവന്റെ ആ ഒരു സങ്കടവും അവൻ ആ ഒരു പ്രശ്നങ്ങളുമാണ് എന്റെ മുഖത്ത് നിഴലിച്ച് നിൽക്കുന്നത്. എന്റെ മുഖത്തും അത്ര പ്രസന്നതയോ സന്തോഷമോ ഒന്നുമില്ല. എന്തൊക്കെയോ എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് റീഫ്രഷായ കുറച്ചൊരു സന്തോഷം വന്നാൽ വെച്ച് സത്തിന് TV വെച്ച് കൊടുത്ത് TV കണ്ടോളാം എന്ന് പറഞ്ഞ് ഞാനും ചങ്കൂറും ഇങ്ങനെ ചുമ്മാ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. ചങ്കൂറിന്റെ ജീവന്റെ ജീവനായ ബഗ്ഗിയിൽ ഇപ്രാവശ്യം ചങ്കൂറ് ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ചങ്കൂറ് ഇങ്ങനെ കയറി ഒന്ന് ചങ്കൂട്ടി അവൻ എങ്ങും പോയില്ല, നമുക്കൂടി അവൻ സാരമില്ല, സത്തിന് വയ്യാത്തതുകൊണ്ടല്ലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ചങ്കൂറ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുറേ നേരം അങ്ങ് ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും റിസപ്ഷനൊക്കെ ചങ്കൂറ് ഒന്ന് കയറി. എന്നിട്ട് റിസപ്ഷൻ അതിലേ വന്ന് ഞങ്ങൾ കറങ്ങി വീണ്ടും തിരിച്ച് റൂമിലേക്ക് വരും കേട്ടോ. റൂമിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. വന്നപ്പോൾ സത്ത് കാൽ നീട്ടി TV കാണും. ശങ്കുറു എന്റെ കൂടെ വന്നിട്ട് ശങ്കുറു റൂം ഞാൻ വീഡിയോ എടുക്കുക റൂം തുറന്നു തരാം നമുക്ക്. ശങ്കുറു ആദ്യമേ ചാടി റൂമിനകത്ത് കയറി കേട്ടോ. സത്ത് കാര്യമായ കാർട്ടൂൺ കാണാനല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും TV കാണുന്നതിലൂടെ ആനന്ദം സത്ത് ഒരുപാട് കണ്ടെത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ച് കണ്ടോട്ടെ വരും. അപ്പോൾ നമുക്ക് ലഞ്ച് എത്തി കേട്ടോ. അപ്പോൾ ലഞ്ച് കഴിക്കാൻ എല്ലാം ഇതിലായി. അപ്പോൾ ഉച്ചയായി. നമ്മൾ ഫ്രഷായൊക്കെ വന്ന് ഫുഡ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് ഉച്ചയായപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി എടുത്ത്. സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയി ഓടി നടന്ന് അപ്പുറത്തും ചാടി ഇപ്പുറത്തും ചാടി ഇരുന്ന് കഴിക്കുന്നവരൊക്കെ റൂമിൽ ഫുഡ് കൊണ്ടുവന്നിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. സത്യത്തിന്റെ കാലിൽ പൊടിയൊന്നും അടിക്കാൻ പറ്റാത്തതുകൊണ്ട് റൂമിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ അപ്പം ബിരിയാണി ഒരു ഞായറാഴ്ച മെസ്സിൽ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. അപ്പം മെസ്സിലെ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാലും ഒരു പുലാവ് പോലെ അല്ലെങ്കിൽ ഗീ റൈസ് പോലെ എന്നൊക്കെ പറയാം. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ സ്പെഷ്യൽ ഇവർക്കൂടെ എന്തോ ഉള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ലഞ്ച് കഴിക്കാൻ പോയപ്പോൾ ചങ്കുറിനോട് വെള്ളത്തിന്റെ കുപ്പി തീർന്നു. അപ്പോൾ വെള്ളത്തിന്റെ കുപ്പി പുറത്തോട്ട് വെക്കാൻ വേണ്ടി ചങ്കുറു പുറത്തോട്ട് വെക്കാൻ പോവാം. പുറത്ത് വെച്ചാൽ ആ സ്കീമിലെ സ്റ്റാഫ് അടുത്ത് റീഫിൽ ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ അത് വെക്കാമെന്ന് വിചാരിച്ച് പോയി. അത് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് തുറന്ന് നോക്കുക, അടുത്ത അതിനകത്ത് എന്താ, അടുത്ത പോർഷൻ എന്താ തുറന്ന് വെച്ചിട്ട് സ്പൂണിലിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് സെർവ് ചെയ്യാമല്ലോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എടുത്ത് കൊടുത്ത് അവർ സെർവറെ സേഫായിട്ടൊരു സ്ഥലത്ത് ഇരുത്തിയിട്ട് വേണമല്ലോ എനിക്ക് കഴിക്കാൻ എടുക്കാൻ. അപ്പോൾ അങ്ങനെയെല്ലാം സെറ്റാക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ ഇതായിരുന്നു. ഈ സമയവും കടന്നു പോകും. നമ്മളോരോ സംഭവങ്ങളുണ്ടാകും പറഞ്ഞില്ലേ, ഈ സമയവും കടന്നു പോകും, വിഷമിക്കണ്ടല്ലോ. അങ്ങനെ ആ സമയവും എന്താ ഒരുപാട് കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും അതും കടന്നു പോയി. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പം എല്ലാം ഓക്കെ ആയി. പിന്നെ എന്താ അതിന്റെ ഒരു ട്രോമ, അതിന്റെ ഒരു ഇത് സത്യത്തിന് ഇപ്പോഴും സത്യം ഫേസ് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ സത്യം പറയാം. എന്തായാലും എന്താ ഒരു 88-90% നമുക്ക് ഓക്കെ ആയി. പിന്നെ 10% അതിന്റെ മെന്റൽ ഇതുണ്ടല്ലോ ഷോക്ക്, അത് മാറാനേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, അവൻ ഓക്കെയാണ്, അവൻ ഹാപ്പിയാണ്. അവൻ ഹാപ്പി ആകുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പിയാണ്. സത്യത്തിൽ അവന് ഒരു അമ്മയെന്ന നിലയിൽ ഒരു നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ നമുക്കത് എത്രത്തോളം ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അന്നാ സത്യത്തിൽ മനസ്സിലായത് കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്ക് ഇവരോട് അറ്റാച്ച്മെൻറ്റ് കുറവാണെന്ന് എന്റെ ഒരു മര്യാദ, ഏയ് ഞാനിങ്ങനെ നടക്കുന്നു അവരിങ്ങനെ നടക്കുന്നു, അവരെ എന്റെ ഒരു എന്താ ഒരു ഫ്രണ്ട്സിനെ പോലെ അങ്ങനെയൊക്കെ കരുതി. പക്ഷേ ഒരു എന്താ ഒരു മാം ഡോട്ടർ റിലേഷൻഷിപ്പ് എന്താണ്, അല്ല അവർക്കെന്തെങ്കിലും പറ്റി എനിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യാമെന്ന് എനിക്ക് അപ്പോഴാണ് സത്യം മനസ്സിലായത്. ആ ഒരു അവസ്ഥ ഞാൻ ഫേസ് ചെയ്ത് എന്റെ സത്തിന്റെ മുഖത്തേക്കാൾ ടയേർഡും ക്ഷീണമൊക്കെ എന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ആ ഒരു സമയത്താണ് ഞാൻ എങ്ങനെയാണ് അത് ഫേസ് ചെയ്യുന്നത് എനിക്ക് സംശയം തോന്നിയത് കേട്ടോ. അപ്പോഴാണ് നമ്മളതിന്റെ ഒരു ആ ഒരു നമ്മുടെ ആ ഒരു നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് എത്രമാത്രം മാനസിക ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു സന്ദർഭമായിരുന്നു അത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ട് മക്കളുടെ ഫ്രൂട്ട് സലാഡ് എനിക്ക് ഷേക്ക് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് സത്തിന് മേളിൽ ബാൽക്കണി കസേര കൊണ്ടുവന്ന് അവിടെ ഈ കാലിനീട്ടി ഇരിക്കാൻ പറഞ്ഞു. എന്നാൽ സത്തിന് ഇരിപ്പുറയ്ക്കാത്തൊരു സത്ത് പയ്യെ എഴുതി വന്ന് നിന്ന് നോക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അങ്ങനെ ഞങ്ങൾ താഴെ മുറ്റത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഇറങ്ങി ഒന്ന് നടന്നിട്ട് വരാപ്പോഴാണ് നമ്മുടെ ബഗ്ഗിയും കൂടെ തമർജി വന്നു. ചങ്കൂർ ചാടി കയറി. ഞാൻ പറഞ്ഞു ചങ്കൂറിന് ഭയങ്കര ഇഷ്ടമാണ് അതിൽ കയറാനും അത് ജസ്റ്റ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തമർജി ഇങ്ങനെ അമ്മൂട്ടി തമർജി വരുന്നു, താഴെ പൊക്കോട്ടെ അമ്മൂട്ടി തമർജി എന്ന് ചോദിച്ചിട്ട് ചങ്കൂർ ചാടിക്കയറി തമർജിയുടെ പോയി കേട്ടോ. അപ്പോൾ ചങ്കൂറിന് ഇതിൽ പരം ഒരു സന്തോഷമില്ല. സത്തിന്റെ കൂടെ അവനിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവനും അതിന് പുറത്തിറങ്ങാൻ പറ്റാത്തതിനൊക്കെ വലിയ സങ്കടം. അവന് വേറെ ഭയങ്കര വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം സമ്മർ വെക്കേഷൻ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അതോടെ ചങ്കൂറിന് നടക്കാതെ പോയി കേട്ടോ. സത്ത് ഇരിക്കാൻ പറഞ്ഞ് നിന്ന് കാണുന്നുണ്ട് കേട്ടോ. സത്ത് താഴെ വലിയൊരു ആനയും മേളി കൊച്ചൊരു സത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. അപ്പോൾ ശങ്കുറു ബഗ്ഗി പോയിട്ടുണ്ട്. അപ്പോൾ ശങ്കുറു വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ശങ്കുറു ബഗ്ഗി വന്ന് അമർജി ഇവിടെ ഇറങ്ങുന്നോ ചോദിച്ചു. ശങ്കുറു ഇല്ല, മേളിൽ റിസപ്ഷൻ ഇവിടെ ഇറങ്ങിയിട്ട് ആ സ്റ്റെപ്പ് വഴി ഞാൻ അമ്മ ശങ്കുറിന്റെ ബഗ്ഗി യാത്ര ചെയ്തിട്ട് അത്ര തൃപ്തിയായില്ല, കുറച്ചും കൂടെ പോകണമെന്നുള്ള ആഗ്രഹത്തോടെ അമർജി ഇവിടെ മേളിൽ പോയിട്ടുണ്ട്. മേളിൽ പോയിട്ട് റിസപ്ഷൻ അതിലെ സ്റ്റെപ്പ് വഴി ഇറങ്ങി ഇതിലേ വരാം. അപ്പോൾ ശങ്കുറു വരുമ്പോഴത്തേക്ക് ഞാൻ മേപ്പോട്ട് കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പല പല സ്റ്റേറ്റ്സിലെ കാറൊക്കെ അവിടെ വന്ന് കിടപ്പുണ്ട്. ഇവിടുത്തെ ഡ്രൈവിങ് അവർക്ക് അത്ര റോഡ് വശമില്ലാത്തതുകൊണ്ടായിരിക്കും അവർ ചില ചില ആൾക്കാരെ സ്വന്തം കാറിൽ വന്നിട്ട് കാറിവിടെ പാർക്ക് ചെയ്തിട്ട് വേറെ ടാക്സി എടുത്താൽ അവർ സൈറ്റ് സീയിങ്ങിന് പോകുന്നത് കേട്ടോ. അത് അവരോടൊക്കെ നല്ലതെന്ന് തോന്നുന്നു. കാരണം പുറത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് ഇവിടുത്തെ റോഡും വഴികളൊക്കെ പാടായിരിക്കും. പിന്നെ മാത്രമല്ല ഇപ്പോൾ കാലാവസ്ഥ കേട്ടോ, മുമ്പ് നല്ല വെയിലും നല്ല കാലാവസ്ഥ, പെട്ടെന്ന് മഞ്ഞും ഇതൊക്കെ വന്ന് മൂടി. അപ്പോൾ റോഡിൽ വണ്ടി ഓടിച്ച് വരുമ്പോഴാണെങ്കിലും പെട്ടെന്ന് മിസ്റ്റേക്ക് വന്നാൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് നമുക്കൊരു റോഡ് അറിയാത്തത് വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടായിരിക്കും ആൾക്കാരങ്ങനെ ടാക്സി വിളിച്ച് പോകുന്നത്. എന്തായാലും മഞ്ഞ് വന്ന് മൂടിയെന്ന് ഞാൻ പറഞ്ഞു. മഞ്ഞ് വന്ന് മൂടി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മഴയും പെയ്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ പെട്ടെന്ന് അകത്ത് കയറി. ചങ്കുറു അപ്പുറത്തൂടെ വന്നു, ഞാൻ താഴെ കൂടെ വന്നു. അപ്പോൾ ചങ്കുറു റൂമിൽ പോയിട്ട് ഒരു പേപ്പർ ഒരു പേന എടുത്തോണ്ട് ഈ മഴ പെയ്യുമ്പോഴേക്കും ഇങ്ങനെ ഇരുന്ന് കവിത എഴുതണം നമുക്കൂടെ. പിന്നെ എവിടെ കണ്ടതാണെന്നറിയത്തില്ല ഇങ്ങനെ കേട്ടോ. അവനേതോ വലിയ കവിയെ കണ്ടിട്ടാന്ന് തോന്നുന്നു പ്രകൃതിയും മഴയും കണ്ട് ആസ്വദിച്ച് കവിത എഴുതണം. അവനവന്റെ കവിത സ്വന്തമായി പറഞ്ഞു നോക്കിയൊക്കെ എഴുതും കേട്ടോ. അപ്പോൾ ചങ്കുറു കവിത എഴുതുന്ന സമയത്ത് ഞാൻ സത്യനോട് കാൽ നനയാതെ റൂമിൽ പോയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ മഴയൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാമായിട്ട് വേറെ സൗണ്ടൊന്നും ഇല്ലാതെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് പ്രകൃതിയെ കണ്ടുകൊണ്ടിരിക്കാൻ, മഴ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും എവിടെയെങ്കിലും പോയാലും ഒക്കെ അത് തന്നെ ഇഷ്ടം. കാടും മരവും ഇതൊക്കെ കാണാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ നിറയെ പറഞ്ഞു, ഞാനും ഭയങ്കര ടയേർഡാണ്, ഭയങ്കര ടയേർഡാന്ന് ഭയങ്കര ക്ഷീണിത ഭയങ്കരമായിട്ട് സങ്കടം ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പം ഞാൻ റൂമിൽ വന്നപ്പോൾ ഞങ്ങൾ ആ പുറത്തിറങ്ങുന്ന സമയത്ത് റൂം ക്ലീൻ ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ട് റൂമിൽ കയറി വന്നു കേട്ടോ. റൂമൊക്കെ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വന്നോടനെ സത്തിന് TV വെച്ച് കൊടുക്കണമെന്ന് TV വെച്ച് തരാം, കുറച്ചിട്ടൊക്കെ കാഴ്ചയൊക്കെ കാണാൻ വെച്ചു. ഇക്ക കുറച്ച് പഴമൊക്കെ മേടിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡ് സ്നാക്സൊക്കെ ഞങ്ങൾ കഴിച്ച് തീർത്തു കേട്ടോ. കാരണം പുറത്തങ്ങ് പോകുന്നില്ല. അപ്പോൾ സത്ത് കാലൊക്കെ നീട്ടി റിലാക്സ് ചെയ്ത് സത്ത് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇപ്പോഴും രണ്ട് റൂമുള്ള ഇതായിരുന്നു കേട്ടോ. അതായത് അത് നമ്മുടെ ഹണിമൂൺ സൂട്ടോ വേറെന്തോ എന്തായാലും പ്രീമിയം റൂമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ റൂമൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോൾ എന്തായാലും റൂം അടിപൊളിയായിട്ട് കിടക്കും. എപ്പോഴും ഞങ്ങൾ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനം ഇരുന്നല്ലേ കാണുന്നത്. പിന്നെ റൂമൊന്ന് ക്ലീൻ ആയപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്തിന്റെ കാലിൽ മുറിവ് വയ്ക്കുന്ന മരുന്നും പഞ്ഞി അതൊക്കെ കേട്ടോ ആ ബ്ലൂ കവറിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി വന്ന് ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ കുറച്ച് നേരം TV ഒക്കെ കണ്ടിപ്പോൾ ചായ കുടിക്കാനുള്ള സമയമാവും. അപ്പോൾ ചായ സ്നാക്സ് കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ മഴ പെയ്തിങ്ങനെ ഇരുന്നപ്പോഴേ സത്യത്തിൽ ഇങ്ങനെ കുറച്ച് നേരം ബാൽക്കണിയിലെ കാഴ്ച കണ്ടിരിക്കാൻ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ബാൽക്കണി നിങ്ങളെ കൂടെ കാണിക്കാം. നമ്മൾ ഇങ്ങേ സൈഡിൽ കോറിഡോറിന് അങ്ങേയറ്റത്തെ ബാൽക്കണിന്റെ മുമ്പേ സത്യം ഇരുന്ന് നമ്മൾ താഴെ കളിക്കുന്നതൊക്കെ കണ്ടത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ റൂമിന്റെ ബാൽക്കണിയാണ്. പണ്ട് ഈ കർട്ടൻസ് സത്ത് മുമ്പത്തെ പ്രാവശ്യം വലിച്ച് താഴെ ഇട്ട് മൊത്തം പൊട്ടിപ്പോയതാണ് കേട്ടോ. അത് സത്ത് ശരിയാക്കി. ഇക്ക അവിടെ വർക്ക് ചെയ്യുന്നതാണ് കുഴപ്പമില്ല, വേറെ എവിടെയെങ്കിലും പോയാൽ നമുക്ക് നല്ല പണി കിട്ടിയേനെ.
എന്തുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിതാക്കാൻ അവർ നോക്കി. നമ്മൾ താഴെ മിക്കി സ്വിമ്മിംഗ് പൂൾ, നല്ല ചാറ്റമഴയുണ്ട് കേട്ടോ. മിക്കി സ്വിമ്മിംഗ് പൂളിൽ ചാറ്റമഴയത്ത് ഇങ്ങനെ വെള്ളം വീണോണ്ടിരിക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂളാണല്ലോ ഞാൻ ചങ്കൂർ വന്നിറങ്ങി. ഇപ്പോൾ പിന്നെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ അങ്ങനെ ഇറങ്ങത്തില്ല, ഇക്ക ഞങ്ങളെ ഇറക്കത്തില്ല. എന്തോ ഇക്കായ്ക്ക് പേടിയാണോ എന്തോ, ഇക്ക ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഞങ്ങളിപ്പോൾ ഇറങ്ങത്തില്ല. ഇവർക്ക് അതിലൂടെ ഭയങ്കര സങ്കടമുണ്ട്. അത് വേറെ കൊണ്ടുപോയി ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കത്തുമില്ല, അത് ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കത്തില്ല എന്നൊക്കെ പരാതികളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ ബാൽക്കണി കണ്ടു. അപ്പോൾ ചങ്കുറു പറഞ്ഞു, അമ്മുക്കുട്ടി നമ്മൾ കാണുന്ന വീഡിയോ ഒക്കെ ബാത്റൂം കാണിക്കുമല്ലോ അമ്മുക്കുട്ടി, നമുക്ക് ബാത്റൂം കൂടെ കാണിക്കാൻ കൂടെ. അപ്പം നമ്മുടെ ബാത്റൂമൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജക്കൂസിയൊക്കെ നല്ല അടിപൊളി ബാത്റൂമാട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പ്രീമിയം റൂമാന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഞങ്ങൾ സത്തിന് കാല് വേദന ഇറങ്ങി. എന്നാലും ഒന്ന് രണ്ട് തവണ ഞാൻ ചങ്കുറൂസത്തൊക്കെ നേരത്തെ വന്നപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ റൂമിന്റെ കാഴ്ചകളൊക്കെ ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം. ഒരു 2-3 ദിവസം ഞങ്ങൾ മൂന്നാറിൽ ഇങ്ങനെ പോകാനല്ല ഉദ്ദേശിച്ചത്, പക്ഷേ വന്നത് ഇങ്ങനെ ആയി. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനാദ്യം കർട്ടൻ പൊക്കി കർട്ടൻ പൊക്കാൻ വേണ്ടി താഴ്ന്നോട്ടാണ് പോയത്. അപ്പോൾ ചങ്കുറു കർട്ടൻ പൊക്കി മേപ്പോട്ടാക്കി കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടത്തെ കാഴ്ചകൾ കേട്ടോ. നമ്മുടെ റൂമിൽ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ സൈറ്റ് സീയിങ് ഇവിടെയാണ്. പിന്നെ അപ്പുറത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ വേറെ നമ്മുടെ മൂന്നാറിന്റെ മലകളും കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ചങ്കുറു അതൊക്കെ കണ്ടോ എന്ന് ചോദിച്ചു. ചങ്കുറു ഇങ്ങനെ വന്ന് നിൽക്കട്ടെ. കുറച്ചും ചങ്കുറു അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. അപ്പോൾ ഇങ്ങനെ മഴ പെയ്തു ഞാൻ ചങ്കുറു എനിക്ക് മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നി. ചങ്കുറു നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ? ചങ്കുറുവിന്റെ ഓൾ ടൈം ഫേവറേറ്റാണ് പിസ്ത ഫ്ലേവർ. അപ്പോൾ പിസ്ത ഫ്ലേവറുള്ള ഐസ്ക്രീം പറയാമെന്ന് പറഞ്ഞു. ചങ്കുറു പിസ്ത ഫ്ലേവറുള്ള ഐസ്ക്രീം പറഞ്ഞു. പിന്നെ അതിനൂടെ കോഫി സ്നാക്സൊക്കെ വന്നു. പക്ഷേ സത്തിന് ഞങ്ങൾ വേറെ മരുന്ന് ചെയ്യാൻ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞായിരുന്നു തണുപ്പൊന്നും കഴിക്കണ്ട, എല്ലാം ചൂടുള്ള സാധനങ്ങൾ മാത്രം കഴിച്ചാൽ കേട്ടോ. ഇടയ്ക്ക് മൂക്കൊന്ന് അടച്ചത് മൂക്ക് ചീറ്റിയതായിട്ട് സൗണ്ട് കേട്ടെ, സോറി കേട്ടോ. അപ്പം സ്പ്രിംഗ് റോളും നഗറ്റ്സും പിന്നെ അതിന്റെ സ്പെഷ്യൽ സോസൊക്കെ സത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും ചങ്കുറിനും ഐസ്ക്രീം വന്നിട്ടുണ്ട്. പിന്നെ കോഫിയും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കുടിക്കണം. അപ്പോൾ ഐസ്ക്രീം കഴിച്ചിട്ട് കോഫിയും കഴിക്കാം. പിന്നെ സ്നാക്സ് സത്ത് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ സത്ത് ഒരു നഗറ്റ്സും ഒരു സ്പ്രിംഗ് റോളും എനിക്കും ചങ്കുറിനും തന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും അത് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സത്തിന് പാസ്ത വേണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാസ്ത കൊടുത്തു വിട്ടു. സത്തിന് വേണമെന്ന് പറഞ്ഞിട്ട് സത്തിന് മാത്രമേ ഒക്കെ കൊടുത്തു വിട്ടുള്ളൂ. അപ്പോൾ എനിക്കും ചങ്കുറിനും ഇല്ല. അപ്പോൾ ഞാനും ചങ്കുറും സത്തിനോട് പറഞ്ഞു, ഞങ്ങൾ ഓരോ സ്പൂൺ കഴിച്ചിട്ട് നിനക്ക് പാത്രത്തോടെ തരാം, അപ്പോൾ പിന്നെ നിനക്ക് മൊത്തം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ ചങ്കുറിനോട് പറഞ്ഞു വേണമെങ്കിൽ ഇപ്പോൾ ഒരു സ്പൂൺ കഴിച്ചു, പിന്നെ സത്തിന് ബാക്കി സത്തിനാന്ന് പറഞ്ഞു. നല്ല cheesy pasta, pink colour pasta വേണം സത്ത് പറഞ്ഞായിരുന്നു, പിങ്ക് സോസ് പാസ്ത വേണം സത്ത് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നല്ല ഒലിവൊക്കെ ഇട്ട് നല്ല അടിപൊളി പാസ്ത ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു സ്പൂൺ കഴിച്ചു. പിന്നെ നമ്മുടെ ചങ്കുറിനോട് ഒരു സ്പൂൺ കൊടുക്കാൻ പോയിട്ട് പിന്നെ സത്താശിച്ച് പറഞ്ഞതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു സത്ത് കഴിച്ചോട്ടെ, സത്തിന് കൊടുക്കാൻ ചോദിച്ചപ്പോൾ ചങ്കുറിനോട് ഒരു സ്പൂൺ കൊടുത്തിട്ട് ബാക്കി സത്തിന് കൊടുത്തു. ചങ്കുറു പറഞ്ഞു, അമ്മുക്കുട്ടി എനിക്കും ഇഷ്ടപ്പെട്ട അമ്മുക്കുട്ടി, അത്തച്ചി എന്താ ഒരു ഇത് മാത്രം തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്താ ഒന്നും പറയാത്തെ, അത് അത്തച്ചി സത്ത് ചോദിക്കുന്നത് സത്തിന് മാത്രം കൊടുക്കണേ. സത്ത് പിന്നെ കഴിക്കാനുള്ള സാധനങ്ങൾ സത്ത് ഇഷ്ടമുള്ള സത്ത് ചോദിച്ച് മേടിക്കും. ചങ്കുറിന് വേണം ചങ്കുറ് ചോദിക്കത്തുമില്ല. സത്തിന് കൊണ്ടുവരുമ്പോൾ എനിക്കില്ലയോ, എനിക്കെന്താ അമ്മുക്കുട്ടി ഇല്ലാത്ത, എനിക്കൂടെ താ, എനിക്കൂടെ ചോദിക്കും. പിന്നെ ഞാൻ നിനക്ക് വേണമെങ്കിൽ എനിക്ക് പറയണം. അപ്പോൾ സത്തിന്റെ കാലിടയ്ക്കൊന്ന് കാണിച്ചതാണ് സത്തിന്റെ കാലിന്റെ അവസ്ഥ ഇപ്പോൾ നല്ല കുറവുണ്ട്. സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നല്ല നല്ല കുറവെന്ന് പറഞ്ഞാൽ ഒന്ന് കുറഞ്ഞ് തുടങ്ങുന്നൊരു സമയം, എന്നാലും അത്ര ഇതായില്ല.
അപ്പോൾ ഞാൻ പുയറത്ത് മരുന്ന് മേടിച്ച് തേച്ചതാണ്. അപ്പോൾ അത് അവിടെ പോകാതെ ഇക്ക പോയി വെറും തിരക്കിയിട്ട് വന്നിട്ട് നമ്മളെല്ലാം ചൂടുവെള്ളത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ പോയി അവിടുത്തെ മരുന്ന് തേച്ചാണ് കുറഞ്ഞത് കേട്ടോ. അത് നിങ്ങൾ ഈ കാണുന്നൊരവസ്ഥയല്ലായിരുന്നു അതിന്. സത്ത് ജഗ്ഗിന്ന് വെള്ളം എടുത്തപ്പം ചൂടുവെള്ളം വീണതാണ് കാലിൽ കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും പേരൻസോ മുതിർന്നവരോ അടുക്കളയിൽ കയറരുത്. അല്ല, അടുക്കളയിലാണെങ്കിലും എവിടെയാണെങ്കിലും വെള്ളം എടുക്കാൻ കയറരുത്. പിന്നെ അഥവാ ആരെങ്കിലും വെള്ളം എടുക്കാൻ പറഞ്ഞാലും ചൂടാണെങ്കിൽ ആ മുതിർന്നവരോട് പറയണം, വെള്ളം ചൂടാണ്, എടുക്കാൻ പറ്റത്തില്ല, എനിക്ക് പേടിയാണെന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സത്തിനിപ്പോൾ ശകലം പേടിയൊക്കെ ഉണ്ട്. എന്നാലും ചൂടുവെള്ളം ചൂടുവെള്ളം ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞാൽ അത്രയ്ക്കുള്ള പേടിയൊന്നും സത്തിനില്ല. ഇപ്പം എനിക്കാണ് പേടി ചൂടുവെള്ളം കാണുമ്പോൾ. എനിക്കും ചങ്കുറിനും പേടിയാണ്. കാരണം ഞാനും ചങ്കുറുവാണല്ലോ അവനെ ഇത് ചെയ്തതെല്ലാം അങ്ങനെ. അപ്പോൾ നമ്മൾ ഡിന്നർ ടൈമായി. ഡിന്നറിന് ചപ്പാത്തിയും ബട്ടർ ചിക്കനും ഒരു റൈസും തന്നായിരുന്നു കേട്ടോ, ലെമൺ റൈസ്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ചിക്കനും ഉണ്ടായിരുന്നു. ലെമൺ റൈസ് സത്തിന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ചങ്കുറും ഒരു പോർഷൻ കൊണ്ടുവന്നല്ല, അപ്പം തൊടാതെ കളയണ്ടെന്ന് വിചാരിച്ച് കുറച്ച് ഞാനും ചങ്കുറും എടുത്ത് കഴിച്ചു കേട്ടോ. ലെമൺ റൈസിനൊരു ശകലം ലെമണിന്റെ ടേസ്റ്റൊക്കെ എവിടേക്കോ ശകലം ഉണ്ട്, എന്നാലും കൊള്ളാം റൈസ്. ഇതൊക്കെ തമിഴ്നാട് ഫേവറേറ്റ് ഫുഡ്സാണ്. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും thanks for watching.